വേണ്ട, പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ ഒരു നമ്മുടെ ഈ ഒരു ലോകത്തിന്റെ ആ ഒരു ആ ബോളിന്റെ ഉള്ളിൽ അങ്ങനെ ഒരു രാജ്യം തന്നെ ഇനി ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഒരുപാട് ആളുകൾ, പാകിസ്ഥാനികളായിട്ടുള്ള ആളുകളൊക്കെ വന്ന് ഭയങ്കരമായിട്ടുള്ള കൂട്ട നിലവിളിയും മറ്റുമൊക്കെ നടക്കുന്നുണ്ട്. ഇതുവരെയും ഇമ്രാൻഖാനെയും കുടുംബത്തെയും ജയിലിലടക്കാൻ വേണ്ടി ഏത് അറ്റം വരെ വേണമെങ്കിലും പോകാൻ വേണ്ടി നിന്നിരുന്ന ആളുകളൊക്കെ ഇപ്പോ ഈ ഒരു ഷഹബാസ് ഷെരീഫിന്റെ ഈ ഒരു നിലപാടിൽ ഒരു രീതിയിലും ഷഹബാസ് ഷെരീഫുമായിട്ട് യോജിച്ചു പോകാൻ ഈ പച്ചപ്പട്ടാണികൾക്ക് താല്പര്യമില്ലാതെ വരുന്ന ഒരു കാര്യങ്ങളിലേക്കാണ് വരുന്നത്. അപ്പോ പച്ചപ്പട്ടാണികൾ ഷഹബാസ് ഷെരീഫിന് എതിരായിട്ട് അതിശക്തമായിട്ട് തന്നെ മുദ്രാവാക്യം വിളിച്ച് തെരുവിൽ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോ ഈ അവരുടെ ആ ഒരു പാർലമെന്റിന്റെ ആ ഒരു ഇതിൽ ഇരുന്നിട്ട് ഒരു MP കാര്യങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിങ്ങൾ വീടുകൾ സ്വന്തമായി ഉള്ളവരും മറ്റുമൊക്കെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബവുമായിട്ട് അവിടെ സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് പോയി അവിടെ കൂടാം. പക്ഷേ ഞങ്ങൾ ഈ രാജ്യത്ത് ജീവിക്കുന്ന ആളുകളാണ്. എന്തിനാണ് ഈ സാധാരണക്കാരായിട്ടുള്ള ഞങ്ങളെ ഉപദ്രവിക്കുന്ന ആ ഒരു കാര്യങ്ങളിലേക്ക് നിങ്ങൾ ആഹ്വാനം ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ബലൂചിസ്ഥാനികൾ അവരുദ്ദേശിച്ചതുപോലെ തന്നെ ആ ക്വറ്റ എന്ന് പറയുന്ന ആ പ്രദേശം അവർ പിടിച്ചെടുത്തു കഴിഞ്ഞു. അവരുടേതായിട്ടുള്ള ഫ്ലാഗ് അവിടെ നാട്ടുന്ന രൂപത്തിൽ തന്നെ രണ്ടുപേർ ആ ഒരു സ്തൂപത്തിന്റെ മുകളിൽ കയറി കൊടിപിടിച്ച് നിൽക്കുന്ന ആ ഒരു രംഗവും കണ്ടിരുന്നു. അപ്പോ 1971 കിഴക്കൻ ആ ഒരു പ്രദേശം, പാകിസ്ഥാന്റെ കിഴക്കൻ പ്രദേശത്ത് ബംഗ്ലാദേശ് വിഭജനത്തിന്റെ ആ ഒരു സമയത്താണ് ഇന്ത്യയുമായിട്ട് പാകിസ്ഥാൻ കൊളുത്തുന്നത്. അപ്പോ ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് എന്ത് ചെയ്തു? ശരിക്കണ്ട് പണി കൊടുത്തു. ശരിക്ക് പണി കൊടുത്തപ്പോ പിന്നെ തീരെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തി, കയ്യും കാലും പിടിക്കലായി. അവസാനം ആ രാജ്യം വിഭജിച്ച് അവർക്ക് അവരുടെ കൈപ്പിടിയിൽ ഒതുങ്ങി എന്ന് ഉറപ്പ് വന്നപ്പോൾ ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് എന്ത് ചെയ്തു? ഇനി കാല് പിടിച്ചാലും കുഴപ്പമില്ല എന്നുള്ള രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. കാരണം ഈ ഒരു ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം മൊത്തം ഇന്ന് കാണുന്ന ഇന്ത്യയും പാകിസ്ഥാനും അഫ്ഗാനും അതുപോലെ തന്നെ ബംഗ്ലാദേശും ഒക്കെ അടങ്ങുന്ന ഈ ഒരു ഭൂപടം മുഗൾ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ അത് ഹിന്ദുസ്ഥാൻ ആ ഒരു പ്രദേശം മൊത്തം നമ്മുടെ രാജ്യത്തിൻ്റെതായിരുന്നു. അപ്പോ നമ്മുടെ രാജ്യം അവർക്ക് ഭിക്ഷ കൊടുക്കുന്നത് പോലെ 1947-ൽ ഇന്ത്യയെ വിഭജിച്ച് പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ ഒരു പ്രദേശം ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ മുഹമ്മദ് അലി ജിന്ന ആ ഒരു വ്യക്തി കാരണം പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്നും നമുക്ക് അങ്ങനെയുള്ള ആ ഒരു പ്രദേശക്കാരുമായിട്ട് യാതൊരുവിധ ആ ഒരു ബന്ധവും വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ അവരെ വേറെ വഴിക്കണ്ട് വിട്ടുകൊടുത്തു, എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്ന് കരുതി. അപ്പൊ അവരുദ്ദേശിച്ച ആ ഒരു നിലപാടിൽ പിന്നീടുള്ള കാലഘട്ടത്തിൽ അവർ ജീവിക്കുകയല്ല ചെയ്തത്. എത്രമാത്രം നമ്മുടെ ഇന്ത്യയെ ദ്രോഹിക്കാൻ പറ്റുമോ ആ വളഞ്ഞ വഴികളാണ് ഇത്രയും കാലം അവർ ചിന്തിച്ചു വെച്ചതും ഇന്ത്യയിലുള്ള സാധാരണക്കാരെ പല സമയങ്ങളിലായിട്ട് കൊന്നൊടുക്കുകയും ചെയ്തത്. അപ്പൊ അങ്ങനെ ആ ഒരു മധുരം അവരിൽ വന്നുകൂടി പെഹൽഗാം ആ ഒരു ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് എല്ലാം അവസാനിക്കുന്ന ആ ഒരു നിലയിലേക്ക് ആ ഒരു പെഹൽഗാം ഭീകരാക്രമണത്തെ കൊണ്ടെത്തിച്ചു ഷഹബാസ് ഷെരീഫ്. ഇയാളൊക്കെ എന്ത് മുസ്ലിമാണെന്നാ പറയാ? ഞാനും ഒരു മുസ്ലിമാണ്. ഒരു രീതിയിലും മറ്റൊരു മനുഷ്യരെ ദ്രോഹിച്ചു കൊണ്ടാവരുത് നമ്മുടെ മതത്തെ വളർത്തിയെടുക്കേണ്ടത് എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് മുസ്ലിമായ എൻ്റെയും എൻ്റെ പൂർവികന്മാരായിട്ടുള്ള ആളുകളുടെ ആ മനസ്സിലും അതേ രീതി തന്നെയാണ്. കാരണം സമാധാനത്തോടു കൂടി ജീവിക്കുക എന്നുള്ള ആ ഒരു വാക്കുകളാണ് ഞങ്ങളുടെ പൂർവികന്മാർ ഞങ്ങളെ പഠിപ്പിച്ചത്. പക്ഷേ സ്വന്തം രാജ്യത്തിരുന്നു കൊണ്ട് നമ്മുടെ രാജ്യത്തെ മറ്റ് രാജ്യത്തിന് ഒറ്റുകൊടുക്കുന്ന രൂപത്തിൽ ജനിച്ചു വളർന്ന മണ്ണിനെ മറ്റു രാജ്യക്കാർക്ക് ഒറ്റുകൊടുത്തുകൊണ്ട് അങ്ങനെ ജീവിക്കുന്ന പല ആളുകളും നമ്മുടെ ഭാരതത്തിലുണ്ട്. പക്ഷെ അവരാരും ചിന്തിക്കുന്നില്ല. അവരുടേതായിട്ടുള്ള ആ ഒരു വരും തലമുറകൾ ഈ രാജ്യത്തെ സമാധാനത്തോടുകൂടി ജീവിക്കേണ്ടവരാണ് എന്ന് ഈ ആളുകൾ ചിന്തിക്കുന്നില്ല. ആ ചിന്തിക്കാത്തതിന്റെ ഫലമാണ് പല സന്ദർഭങ്ങളിലും അവർ ആ വിഷയത്തെ ഏറ്റെടുക്കുന്നത്. അതിൽ വലിയ രൂപത്തിൽ തന്നെ അവർക്ക് ക്ഷതമേൽക്കുന്നുമുണ്ട്. അപ്പൊ അങ്ങനെ ജീവിക്കേണ്ട ഒരവസ്ഥയും ഇന്ന് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആർക്കുമില്ല, ഒരു മതസ്ഥർക്കുമില്ല. ഈ രാജ്യം സ്വർഗതുല്യമായിട്ടുള്ള രാജ്യമാണ്. ഈ രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യത്തേക്ക് പോയി ആ രാജ്യത്തിൽ ജീവിക്കുമ്പോൾ മാത്രമേ നമ്മുടെ രാജ്യത്തിന്റെ ആ ഒരു മറ്റേ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. ഒരു 5 വർഷം നമ്മുടെ രാജ്യം വിട്ട് മറ്റൊരു രാജ്യത്ത് പോയി ജോലി ചെയ്യണം. ആ ജോലി ചെയ്ത് തിരിച്ചു വരുന്ന സമയം നമ്മുടെ മണ്ണിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു സുഖസുന്ദരമായിട്ടുള്ള കാഴ്ചപ്പാട് കാണുമ്പോൾ നമുക്ക് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട ആ വേദനകളൊക്കെ മറന്ന് ഒരു പൂമ്പാറ്റയെ പോലെ ഈ ഭാരതത്തിൽ നമുക്ക് ഏത് പ്രദേശത്ത് വേണമെങ്കിലും പാറിപ്പറന്ന് നടക്കാനുള്ള സ്വതന്ത്രമുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ആ ഇന്ത്യയെ ഒന്നുമല്ലാതാക്കാൻ വേണ്ടി നോക്കുന്ന ഈ